ഇതുപോലെ നമ്മുടെ ചെടികൾക്കൊക്കെ പെട്ടെന്ന് തളിർപ്പുകൾ വരാനും അതുപോലെ തന്നെ പൂച്ചെടികളിൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറയാനും ചെടികളെ മുരടിപ്പ് മാറാനും ഇത് ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കമ്പ് മൊത്തം കട്ട് ചെയ്ത് ഞാൻ വീഡിയോ കാണിച്ചതാണ്. ഇപ്പോൾ തളിർപ്പ് വന്നതാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മൾ വളർന്നു വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. സീറോ കോസ്റ്റിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. ഇതുപോലെ ഇപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കുന്ന വെള്ളം ഇതുപോലെ അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് ഗുണം ഉള്ളത്. പിന്നീട് നമുക്ക് ആ തോടിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഓംപ്ലേറ്റൊക്കെ അടിച്ചെടുക്കുന്ന മുട്ടത്തോടാണെങ്കിൽ നമുക്ക് ആ തോട് ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ പൊടിച്ച് നമുക്ക് ചോട്ടിലിട്ട് കൊടുക്കാം. അല്ല ഒരു 10-20 മുട്ടത്തോടൊക്കെ നമ്മൾ ഡെയിലി എടുക്കുന്നത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് നിങ്ങൾക്ക് ഒരുമിച്ച് മിക്സിയിലിട്ട് പൊടിച്ചാണെങ്കിലും കൊടുക്കാം കേട്ടോ. പൊടിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് വെക്കാറുണ്ട്. ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. മുരടിപ്പ് നന്നായിട്ട് കുറയും ചെയ്യും. നമ്മുടെ ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ ആ കുറവ് മാറി കിട്ടും ചെയ്യും. കാൽസ്യമാണ് നമ്മുടെ ചെടികൾക്ക് വളരുമ്പോൾ വേണ്ടത്. അത് നന്നായിട്ട് ലഭിക്കും ചെയ്യും, നല്ലതുപോലെ തന്നെ വളരും ചെയ്യും. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.